എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് വെറുതെ ഇരുന്നപ്പോൾ കണ്ട ഒരു ഇന്റർവ്യൂ ആണ്. ചിലതൊക്കെ കാണുമ്പോൾ നമ്മുടെ മനസ്സിൽ തൊടുക എന്ന് പറയില്ലേ, അങ്ങനെ തൊട്ട ഒരു ഇന്റർവ്യൂ. ഹരീഷ് നാരായണൻ എന്ന് പറയുന്ന ഫിലിം സ്റ്റാർ, അദ്ദേഹത്തിൻ്റെ ചില അനുഭവങ്ങളാണ് പറയുന്നത്. അനുഭവം കുറച്ച് പേരൊക്കെ നിങ്ങൾ കണ്ടു കാണും, ഇത്രയേ ഉള്ളൂ. ബാദുഷ, നിർമ്മാതാവ് ബാദുഷ ഇരുപത് ലക്ഷം രൂപ വാങ്ങുകയും ചെയ്തു, അത് തിരിച്ചും കൊടുത്തില്ല. പിന്നീട് പുള്ളിക്ക് ചാൻസ് കൊടുക്കാതെ ഹരീഷ് നാരായണൻ രണ്ട് വർഷക്കാലമായിട്ട് സിനിമ സിനിമാ ഫീൽഡിൽ നിന്ന് ഹരീഷിനെ മാറ്റി നിർത്തിയിരിക്കുകയാണ്. ബാദുഷ ആണത് മാറ്റി നിർത്തേണ്ട കാരണം. പുള്ളിയെ പറ്റി, ഹരീഷ് നാരായണനെ പറ്റി ഒത്തിരിയും നെഗറ്റീവ് അനാവശ്യങ്ങൾ, അപവാദങ്ങൾ ഫീൽഡിൽ പറഞ്ഞു വരുത്തുക, അപ്പോൾ എല്ലാവരും മാറ്റി നിർത്തും, അങ്ങനെ ആ ചാൻസ് നഷ്ടപ്പെടുത്തുക എന്നുള്ളതാണ്. സിനിമയിൽ നിന്ന് ഇദ്ദേഹം രണ്ടു വർഷമായിട്ട് മാറി നിൽക്കുന്ന അദ്ദേഹം പറയുമ്പോഴാണ് ഏ നേരാണല്ലോ എന്നുള്ളത് നമ്മൾ ഓർക്കുക. അപ്പം ചെയ്തത് എന്താണെന്ന് ചോദിച്ചാൽ, ഇരുപത് ലക്ഷം രൂപ കൊടുക്കുന്നു, തിരിച്ചു ചോദിക്കുന്നു. തിരിച്ചു ചോദിച്ചപ്പം കൊടുത്തില്ല. കൊടുക്കാൻ വന്നപ്പം ഈ പുള്ളിയൊക്കെ വെറും സാധാരണക്കാരായ ഒരു മനുഷ്യനാണ്, നമുക്കറിയാം. അതിൽ നിന്ന് സിനിമയിലേക്ക് വന്ന ഒരു മനുഷ്യനാണ്. അപ്പോൾ ആ ഇരുപത് ലക്ഷം രൂപയ്ക്കൊക്കെ അതിൻ്റെതായ വിലയില്ലേ. രാ രാവിലെ ആറു മണി തൊട്ട് രാത്രി ഒമ്പതര വരെയൊക്കെ ശരിക്കും അവർ ഈ വെയിലത്തും എല്ലാം നിന്ന് പണിയെടുക്കുന്നതല്ല. നമ്മളീ കാണുന്ന എ സിയിലിരുന്ന് നമ്മൾ പോയി സിനിമ കാണുന്ന സുഖമല്ലല്ലോ സിനിമയിൽ അഭിനയിക്കുമ്പോൾ ഉണ്ടാകുന്നത്. വെയിലത്തൊക്കെ തന്നെ എത്രയോ ടേക്കെടുത്തും ഒത്തിരിയും കഷ്ടപ്പെട്ടൊക്കെ തന്നെയാണ് അവരും അഭിനയിച്ച് അത് ഉണ്ടാക്കിയത്. അപ്പോൾ ആ ഇരുപത് ലക്ഷം തിരിച്ചു ചോദിച്ചു, കൊടുത്തില്ല. അപ്പോൾ പുള്ളി ഇടവേള ബാബു അമ്മയുടെ ആളല്ലേ, പുള്ളിക്കാരൻ വഴി ചോദിച്ചു. അത് ആ ചോദിച്ചത് ഇഷ്ടപ്പെടാത്തത് കൊണ്ടായിരിക്കാം എന്ന് ഇന്റർവ്യൂ കാണുമ്പോൾ എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ചാൻസുകളൊക്കെ നഷ്ടമായി. ഇന്നിപ്പോൾ സിനിമയൊന്നും ഇല്ലാതിരിക്കുന്നു. പുള്ളി വന്ന് മീഡിയയ്ക്ക് മുന്നിൽ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട് ആ കാര്യം. ഇങ്ങനെ ഇതാണ് നമ്മൾ കേൾക്കുന്ന വശം. മറു സൈഡിൽ നമ്മളുടെ നോട്ടത്തിൽ ഒരു ചാരിറ്റിയൊക്കെ ചെയ്യുന്ന ഒരു നന്മ മരമാണ് ബാദുഷ എന്ന് പറഞ്ഞാൽ. അങ്ങനെ നമുക്കറിയത്തുള്ളൂ. ബാദുഷ എന്ന് പറയുമ്പം ഒരു നല്ല മനുഷ്യനായിട്ടാണ് നമ്മൾ അറിയുന്നത്. നമ്മൾ പുറമേ കാണുന്ന ഒന്നുമല്ല, ആരുടെയും ലൈഫ് അറിയില്ല നമുക്ക്. അതുകൊണ്ട് ആ ഒരു വ്യക്തിയെപ്പറ്റി ഹരീഷ് നാരായണൻ പറയുമ്പം ഹരീഷ് നാരായണൻ്റെ ലൈഫേ തുടച്ച് നീക്കുന്ന രീതിയിലുള്ള പെരുമാറ്റമാണ് ഉണ്ടായിരിക്കുന്നത് ബാദുഷയുടെ ഭാഗത്ത് നിന്ന്. പക്ഷെ ബാദുഷയെ നമ്മൾ അറിയുന്ന ഒരു നല്ല മനുഷ്യൻ, നന്മമരമായിട്ടാണ്. കമൻറ്റ് ബോക്സിൽ നോക്കിയപ്പോഴും നന്മമരം വീണു എന്നുള്ള രീതിക്കൊക്കെയാണ് പറയുന്നത്. ഇതിന് മുന്നേ സോഷ്യൽ മീഡിയയിൽ ഒത്തിരി നന്മമരങ്ങൾ വീണിട്ടുണ്ട്. അത് ശരിയാണോ പൂർണ്ണമായിട്ടും, അതോ അവരുടെ ഭാഗത്ത് എന്തെങ്കിലും ന്യായങ്ങളുണ്ടോ, ഇതൊന്നും അറിയില്ല. ഇതിപ്പം ഒരു പേപ്പർ എടുത്താൽ രണ്ട് വശവും കേൾക്കണമെന്ന് പറയുന്നിടത്ത് നമ്മൾ ഒരു വശം മാത്രമാണ് കേൾക്കുന്നത്. പക്ഷെ എന്തോ കേട്ടപ്പം ഇദ്ദേഹം പറയുന്നത് കേട്ടപ്പം സത്യമായിരിക്കും എന്നൊരു സാധാരണക്കാരൻ സംസാരിക്കുന്ന രീതിയിലുള്ള സംസാരത്തിൽ നിന്ന് നമുക്ക് ചിലപ്പോൾ തോന്നില്ലേ, ഒരു നമുക്കൊരു സഹതാപം തോന്നില്ലേ. ഇന്ന് എനിക്ക് ഈ ഹരീഷ് നാരായണൻ സംസാരിച്ചപ്പോൾ എനിക്ക് അങ്ങനെ ഒരു ഇതാണ് തോന്നിയത്, ഒരു പാവത്താനെ പോലെ തോന്നി. നിങ്ങൾക്ക് അങ്ങനെ തോന്നണമെന്നില്ല കേട്ടോ, എനിക്ക് അങ്ങനെ തോന്നിയുണ്ട്. ഇതിൻ്റെ അകത്ത് ബാദുഷയുടെ വശം നമ്മൾ കേട്ടിട്ടില്ല, അതുകൊണ്ട് ബാദുഷയെ കുറ്റപ്പെടുത്തി ഒരു വാക്ക് പോലും ഞാൻ പറയുന്നില്ല, പറയാൻ പറ്റില്ല. രണ്ട് ഒരു പേപ്പർ എടുത്താൽ രണ്ട് വശവും വായിച്ചതിന് ശേഷമേ പറയാൻ പാടുള്ളൂ, അതുകൊണ്ട് അങ്ങനെ പറയുന്നില്ല. പക്ഷേ ഹരീഷ് പറയുന്നത് കേൾക്കാം.
ഒരു എനിക്ക് തോന്നുന്നു ഒരു അഞ്ച് വർഷത്തോളം എൻ്റെ ഡേറ്റും പരിപാടിയൊക്കെ നോക്കിക്കൊണ്ടുവന്നത് ബാദുഷയായിരുന്നു. അപ്പം മൂപ്പർക്കൊരു അത്യാവശ്യം വന്നപ്പം, കാരണം നമ്മളായിട്ട് അത്രയും ക്ലോസാണ്, നമ്മളെ വീട്ടിൽ വരുന്നത്, നമ്മൾ ഇവിടെ വന്നാൽ അയാളെ വീട്ടിൽ പോകുന്നത്, അത്രയും ക്ലോസ് ആയിട്ടുള്ള ഒരാളാണ്. അപ്പം ഇയാളെടുത്ത് അപ്പം പെട്ടെന്ന് നമ്മൾ അന്ന് സൗബിനും ഞാനും ഉള്ള കള്ളൻ ഡിസൂസ എന്ന് പറഞ്ഞ പടം ഷൂട്ട് നടക്കുന്നു. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, പെട്ടെന്നൊരു അത്യാവശ്യമായിട്ട് എനിക്കൊരു ഇരുപത് ലക്ഷം വേണം, പിന്നെ ഒരാഴ്ചയ്ക്ക് എൻ്റെ ഉള്ളിൽ തിരിച്ചു തന്നോളാന്ന് പറഞ്ഞു. ഞാൻ അയാളെ പിന്നെ അത്രയും അത്യാവശ്യമാണെന്ന് പറഞ്ഞു. ഞാൻ അപ്പം തന്നെ ഞാൻ ബാങ്കിൽ വിളിച്ച് പറഞ്ഞ് ഞാൻ ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്ത് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്ത് ഒരാഴ്ച കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞ് പിന്നെ നമ്മൾ ഈ അയാൾ പിന്നെ അയാളെ പടങ്ങൾ നമുക്ക് വേറെ അഭിനയിക്കാനൊക്കെ ഉണ്ട്. അങ്ങനെ വെയിറ്റ് ചെയ്ത് പിന്നെ അത് കഴിഞ്ഞ് ഈ പടം കഴിഞ്ഞ് ഒരു മൂന്നാല് മാസം കഴിഞ്ഞപ്പോഴേക്ക് കൊറോണ വന്ന്. കൊറോണ വന്നപ്പോൾ പിന്നെ രണ്ട് കൊല്ലം പിന്നെ ലോക്ക്ഡൗൺ ആയല്ലോ, പടങ്ങളൊന്നുമില്ല. കൊറോണയ്ക്ക് ശേഷം പടങ്ങളൊക്കെ മൊത്തം പടത്തിൻ്റെ രീതി തന്നെ മാറിയല്ലോ. മാറിയപ്പോൾ ഞാൻ വിചാരിച്ചു അതുകൊണ്ടായിരിക്കും നമുക്ക് പടങ്ങളൊന്നും വരാത്തത്. അപ്പം ഞാൻ പിന്നെ ആ സമയത്ത് കൊറോണ സമയത്ത് ഈ ബാദുഷ കുറേ ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ ചെയ്യണ്ടായിരുന്നു. ആ സമയത്തൊക്കെ നമ്മളെ വിളിക്കും, ഹരീഷ പിന്നെ ഇന്ന സ്ഥലത്ത് നമുക്ക് ഒരു ഇത്ര ടി വി കൊടുക്കണം. അപ്പം നമ്മൾ ആ ടി വിക്കുള്ള പൈസ അയച്ചു കൊടുക്കണേ, ഫുഡിനുള്ള പൈസ ഇന്ന സ്ഥലത്ത് നമ്മൾ എങ്ങനെ ചെയ്യുന്നുണ്ട്, ഒരു പിന്നെ ഫുഡ് പാക്ക് ചെയ്തിട്ട് എല്ലാ സ്ഥലത്തും എത്തിച്ചു കൊടുക്കുന്ന ഒരു പരിപാടിയുണ്ട്, അതിന് നമ്മൾ പൈസ അയച്ചു കൊടുക്കണ്. അതിന് എനിക്ക് തോന്നുന്നു ഞാൻ അമ്പതിനായിരം ഉറുപ്പ്യ അയച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതൊക്കെ അയച്ചു കൊടുക്കുന്നു. പിന്നെ അതേപോലെ പെട്ടെന്നൊരു ഒരു പിന്നെ പ്രൊഡക്ഷൻ കൺട്രോളർ പെട്ടെന്ന് മരിച്ച സമയത്ത് ഒരു ഹെൽപ്പിന് വേണ്ടിയിട്ട് അന്ന് ഞാൻ ഇതേപോലെ ഒരു അമ്പതിനായിരം അയച്ചു കൊടുത്ത്. അപ്പം പിന്നെ അതൊക്കെ ഞാൻ ചാരിറ്റി അല്ലെന്ന് വെച്ചു. ഈ ചാരിറ്റി ചെയ്ത് നമ്മൾ കാരണം പിന്നെ ഇതൊക്കെ ചെയ്ത ബാദുഷ ഭയങ്കര ചാരിറ്റി പ്രവർത്തകനുമായി, നമ്മളൊന്നും ഒന്നും സഹായിക്കാതെ ബാദു ബാദുഷയ്ക്ക് ഡോക്ടറേറ്റ് കിട്ടുന്നത് അതൊക്കെ പോട്ടെ. അപ്പം നമ്മളെ സൗഹൃദം അങ്ങനെയൊക്കെ മുന്നോട്ട് പോയിണ്ടായി. അപ്പം ഞാൻ.
ഇത് പറഞ്ഞു കേട്ടപ്പോൾ എനിക്ക് എൻ്റെ കോളേജ് കാലഘട്ടം ഓർമ്മ വന്നു. പണ്ട് കോളേജിൽ നിന്ന് ഇറങ്ങി വീട്ടിലേക്ക് നടക്കുന്ന വഴിക്ക് ഞങ്ങൾക്കൊക്കെ പണ്ട് പണ്ടൊരു അബദ്ധം പറ്റുമായിരുന്നു. കൂട്ടുകാരി ഒരു കൂട്ടുകാരിയുണ്ട്, ഞങ്ങളൊരു ഗാങ്ങായിട്ട് നടന്നു. കുറേ ആയപ്പോഴാണ് ഞങ്ങൾ ആ കൂട്ടുകാരെല്ലാം ശ്രദ്ധിച്ച ഒരു കാര്യം അത്. അപ്പോൾ വഴിയിൽ യാചകരെ കാണും. ഈ യാചകരെ കാണുമ്പോൾ നമ്മളീ വർത്താനത്തിൻ്റെ ഇതിൽ ചിലപ്പോൾ അവരെ മൈൻഡ് ചെയ്യാൻ പോകും, അല്ലെ ചിലപ്പോൾ നമ്മളവരെ കാണാതെ പോകും, അങ്ങനെയൊക്കെയുണ്ട്. ഇവളുണ്ടല്ലോ, ഇവൾ എവിടെ യാചകരെ കണ്ടാലും അപ്പൊ തന്നെ കാണുകയും ചെയ്യും. അയ്യോ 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 അത് കണ്ടില്ലേ, അത്രയും പ്രായം, അയ്യോ അയ്യോ അവർക്ക് നടക്കാൻ മേലെ, എടി എടുത്തെടുത്ത് പേഴ്സ് എടുത്തരി പേഴ്സ് എടുത്തരി, ഇങ്ങനെ ഓരോരുത്തരുടെ കയ്യിൽ നിന്ന് പേഴ്സിൽ നിന്ന് ഞങ്ങളുടെ പേഴ്സിൽ നിന്ന് എല്ലാം കാശെടുത്ത് ഇവൾ ആ യാചകർക്ക് കൊടുക്കും. ഇത് ഒന്നോ രണ്ടോ പ്രാവശ്യം അല്ലാതെ കുറേ നാള്, അതായത് ഒത്തിരി നാള് ആയതിന് ശേഷമാണ് ഞങ്ങൾ അത് മൈൻഡ് ചെയ്തത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ പിന്നെ ഞങ്ങൾ മൂന്ന് അഞ്ചാറ് പേരുള്ള ഗാങ്ങില് ഞങ്ങൾ ഇവളൊഴികെ ബാക്കിയുള്ളവരെല്ലാം പിന്നീട് ഇതേപ്പറ്റി ഞങ്ങളിങ്ങനെ ചർച്ച ചെയ്തു. അതായത് ഈ ധർമ്മക്കാരെ കാണുമ്പോൾ ഞങ്ങളുടെ കയ്യിൽ നിന്ന് മാറി മാറി പേഴ്സിൽ നിന്ന് കാശെടുത്ത് ഇവൾ അവർക്ക് കൊടുക്കും. ഒരു വട്ടം പോലും ഇവള് അവളുടെ പേഴ്സിൽ നിന്ന് കാശെടുക്കുന്നില്ല.
ആ ഒരു കാര്യം അന്ന് ഞങ്ങൾ ഭയങ്കരമായിട്ട് ചർച്ച, അവളറിയാതെ ചർച്ച ചെയ്ത ഒരു കാര്യമാണ്. ഇന്നിപ്പം ഈ പുള്ളി ഇത് പറഞ്ഞപ്പം ഞാൻ അതാണ് ഓർത്തത്. അടുത്ത കേൾക്കാം. ഏതായാലും ഇവർ തമ്മിൽ നല്ല ബന്ധമായിരുന്നു. പിന്നെ ഈ പൈസ കൊടുത്ത കാര്യം ഇദ്ദേഹം പറയുമ്പോൾ അതിനെ കള്ളം എന്ന് പറയാൻ നമുക്ക് പറ്റത്തില്ല. എന്താണെന്ന് വെച്ചാൽ ബാങ്ക് വഴിയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ അത് രേഖാമൂലം രേഖയുണ്ട്. ഇങ്ങേരുടെ അക്കൗണ്ടിൽ നിന്ന് അങ്ങേരുടെ അക്കൗണ്ടിലേക്ക്, കണ ഹരീഷ് നാരായണ നിന്ന് ബാദുഷയുടെ അക്കൗണ്ടിലേക്ക് ഇരുപത് ലക്ഷം പോയതിൻ്റെ രേഖ പുള്ളിയുടെ കയ്യിലുണ്ട്. അപ്പൊ വേണേ കേസൊക്കെ കൊടുക്കാം കേട്ടോ. ബാക്കി കേൾക്കാം.
വിളിച്ചിട്ട് എ ആർ എമ്മിൽ കുറച്ച് ഡേറ്റ് തന്നിട്ടുണ്ടായി, ഒരു പത്ത് നാൽപ്പത് ദിവസം വേണമെന്നും പറഞ്ഞിട്ട് ഡേറ്റ് തന്ന്. ഞാൻ പറഞ്ഞു ശരി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ആയിക്കോട്ടെ, ഓക്കെ, ഓൾറെഡി പടം തരുന്നുണ്ടല്ലോ, എന്നാൽ ആ പടമെങ്കിലും കിട്ടിയാൽ കുഴപ്പമുണ്ടാവില്ല എന്ന് വിചാരിച്ചു. അങ്ങനെ അപ്പോൾ വെടിക്കെട്ട് റിലീസായ സമയത്ത് ഞാൻ വീണ്ടും ചോദിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ് പിന്നെ വെടിക്കെട്ട് ഭയങ്കര നഷ്ടമാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇടവേള ബാബുച്ചേട്ടനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ബാബുച്ചേട്ടൻ ഇങ്ങനെ ഇങ്ങനെ കുറച്ച് പൈസ എനിക്ക് തരാണ്ടേന്ന് ഒന്ന് പറയുമെന്ന് ചോദിച്ചു. അപ്പം ബാബുച്ചേട്ടൻ ഞാൻ സംസാരിക്കട്ടെ എന്ന് സംസാരിച്ച് എന്നെ വിളിച്ച് പറഞ്ഞ്, എടാ പിന്നെ തരാണ്ടെന്നൊക്കെയാണ് പറയുന്നത്, പക്ഷേ നമ്മൾ കുറേ ആൾക്കാർ ഇതേപോലെ പ്രശ്നമായിട്ട് വരുന്നുണ്ട്. അപ്പം ഒരു കാര്യം ചെയ്യ്, എങ്ങനെയെങ്കിലും ചോദിക്ക്, ഏ ചോദിച്ച് എങ്ങനെ പിന്നെ തെറ്റാൻ നിൽക്കണ്ട, ചോദിച്ച് വാങ്ങുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ പിന്നെ പടവും ഇല്ല, പറഞ്ഞ പടവും ഇല്ല, ഒരു പരിപാടിയും ഇല്ല. അപ്പം ഞാൻ വിചാരിച്ചു സ്വാഭാവികമായിട്ട് ചിലപ്പോൾ ആ ക്യാരക്ടർ ചിലപ്പോൾ മാറിപ്പോയി ഉണ്ടാവും എന്ന് വിചാരിച്ച്. പിന്നെ ഞാൻ ഒരു ദിവസം ഏഷ്യാനെറ്റിൻ്റെ ഒരു അവാർഡ് നൈറ്റിന് പിന്നെ ടോവിനോ ടോവിനോ ഞാൻ കണ്ട് അവർ എ ആർ എമ്മിൻ്റെ പ്രൊമോഷന് വേണ്ടി ഞാനൊരു അവാർഡ് കൊടുത്ത് ഇറങ്ങി ഞാൻ നേരെ പോന്ന് പോന്നിട്ട് ഞാൻ ഒരു എനിക്ക് തോന്നുന്നു ഒരു അഞ്ചെട്ട് കിലോമീറ്റർ പോന്നിട്ട് ഞാൻ വെറുതെ ടോവിനെ വിളിച്ച്, ഞാൻ അവിടെ ഉണ്ടായി, ഞാൻ പിന്നെ ഞങ്ങൾ തിരക്കായതുകൊണ്ട് ഞാൻ പിന്നെ വരാത്ത കേട്ടോ എന്ന് പറഞ്ഞു. അപ്പം ചേട്ടൻ എവിടെ ഉണ്ട് ചോദിച്ചു, ചേട്ടൻ പോയോ ചോദിച്ചു. ഞാൻ പറഞ്ഞ് ഞാൻ പോന്നു. എവിടെ എത്തി ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ കുറച്ച് ദൂരം പോകുന്നു, ഒരു അഞ്ചെട്ട് കിലോമീറ്റർ ഓടിയുണ്ട്. ചേട്ടാ അവിടെ തന്നെ അവിടെ വണ്ടി സൈഡാക്കി എനിക്ക് ലൊക്കേഷൻ അയച്ചുകൊണ്ടാ ഞാൻ ചേട്ടൻ്റെ അടുത്ത് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ച് കെട്ടിപ്പിടിച്ച് അപ്പം എൻ്റെ അടുത്ത് ചോദിച്ചു, ചേട്ടൻ നമ്മളെ പടത്തിൽ എ ആർ എമ്മിൽ വിളിച്ചിട്ട് എന്തേ വരാത്ത ചോദിച്ചു. ചേട്ടന് ഡേറ്റ് ഇല്ല എന്ന് പറഞ്ഞ്, ചേട്ടൻ ഒരു റെസ്പോൺസും ഇല്ല, ഡേറ്റ് ഇല്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് ഡേറ്റൊക്കെ ഉണ്ടായി, ഞാൻ വീട്ടിലുണ്ടായി, ഞാൻ ഫ്രീ ആണ്, വേറെ പടങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാനിപ്പം ഈ ഇത് പുറത്ത് വിട്ടപ്പം ഞാൻ പിന്നെ ഇപ്പം ഇങ്ങനെ കുറേശ്ശെ രണ്ടാമത് ഇങ്ങനെ ഒരിപ്പം സോൾട്ട് മാങ്കോട്ടിൻ്റെ ഡയറക്ടർ രാജേഷ് നായർ ചെയ്യുന്ന ഒരു സിറ്റ്കോം ഉണ്ട് മനോരമയ്ക്ക് വേണ്ടിയിട്ട്, അതിൻ്റെ ഷൂട്ടില്ല. അപ്പോൾ അവിടെ നിന്നൊക്കെ നമ്മൾ ഓരോ യൂണിറ്റിലും അവിടെ ഇവിടെയൊക്കെയുള്ള ഓരോരുത്തർ നമ്മളോടുത്ത് പറയുന്നു ഇങ്ങനെ ഇന്നമായി നിങ്ങളെ പറ്റിയിട്ട് ഭയങ്കര നെഗറ്റീവ് പരിപാടികൾ പല സ്ഥലത്തും. അപ്പം പല ആൾക്കാരെടുത്തും ഇയാളിങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ആ ഒരു ആ സമയത്ത് കറക്റ്റ് മനോരമേൻ്റെ ഒരു ഇൻ്റർവ്യൂ വന്നപ്പം ആ പയ്യൻ കുറേ നമ്മളെ കുറേ പ്രോഗ്രാംസൊക്കെ കണ്ടിട്ട് ഭയങ്കര ഫാനായി. എന്നോട് ചോദിച്ചു, ചേട്ടൻ കുറേ ആയല്ലോ ചേട്ടൻ്റെ പടത്തിൽ കണ്ടിട്ട്, ചേട്ടൻ്റെ ഇൻ്റർവ്യൂ ആണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ച് മേടിച്ചതേന്ന്, ചേട്ടൻ എന്താ വരാത്തത്, അപ്പം ഞാൻ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോയെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, അത് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്, പക്ഷെ ഞാൻ ഒരിക്കലും അത് പുറത്ത് പറയണമെന്ന് വിചാരിച്ചതല്ല. അപ്പം നമ്മളെ കൂടെ നമ്മളത്രയും വിശ്വസിച്ചൊക്കെ നിന്ന ഒരാൾ പെട്ടെന്ന് നമ്മളെ പറ്റി ഇങ്ങനെയൊക്കെ നെഗറ്റീവ് പറഞ്ഞ് നമ്മളായിട്ട് പിന്നെ ഒക്കെ പോട്ടെ, നമുക്ക് നമ്മളെ പൈസ തിരിച്ചു തരണ്ട, എന്നാലും നമുക്ക് നമ്മളെ ഈ അന്നം മുടക്കേണ്ട കാര്യമില്ലല്ലോ.
അതെ, അന്നം മുടക്കേണ്ട കാര്യമില്ലായിരുന്നു. ഇതിൻ്റെ അകത്ത് പഴമക്കാർ പറയുന്ന ഒരു കാര്യം ഓർത്തു പോവുകയാണ് ഈ ഹരീഷ് കണാരൻ സംസാരിക്കുമ്പോൾ. അതായത് ഒരാൾ നമ്മളോട് കടം ചോദിക്കാൻ വരുമ്പോൾ അവർ യാചകരും നമ്മൾ രാജാവുമാണ്. തിരിച്ച് ആ കടം കൊടുത്ത പൈസ അവരോട് ചോദിക്കാൻ പോകുമ്പോൾ നമ്മൾ യാചകരും അവർ രാജാവുമാണ്. അതൊരു കറക്റ്റ് അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ഒരാൾ നമ്മളോട് വന്ന് പൈസ കടം ചോദിക്കുമ്പോൾ അവരുടെ സൗണ്ട് അല്പം താന്നിരിക്കും. ഒരു മര്യാദ, ഒരു യാചന പോലെ, യാചനയെന്ന് വേണേ പറയാം, ഇല്ലെങ്കിൽ ഒരു മര്യാദ, അങ്ങേറ്റേ പൊളൈറ്റായിട്ട് നമ്മളോട് ആ പൈസ ചോദിക്കുക, അവർക്ക് ഇന്ന ആവശ്യമുണ്ട് തരണമെന്ന്. അപ്പം നമ്മൾ നല്ല ഗെറ്റപ്പിൽ നിന്നിട്ട് ആ ആലോചിക്കട്ടെ, അല്ല തരാം എന്നൊക്കെ പറഞ്ഞ് രാജാവിനെ പോലെ നിൽക്കും. ആ കാശ് അങ്ങ് കൊടുക്കുന്നു. കൊടുത്തതിന് ശേഷം ഇവരത് തരുന്നില്ല. തരാത്തപ്പോൾ നമ്മൾ അവരോട് പോയി ചോദിക്കാൻ പോകുന്നു, ആദ്യമായിട്ടാണേലും ചോദിക്കാൻ പോകുന്നു. അപ്പം നമ്മളുടെ സൗണ്ടിലൊന്നും ഒരു അഹങ്കാരമോ അല്ലെങ്കിൽ ഒരു ദേഷ്യമോ ഒന്നും തോന്നരുതെന്ന് നമുക്കൊരു വിചാരം ഉള്ളതുകൊണ്ട് നമ്മുടെ ഫ്രണ്ട്സിനാണേലും കൊടുക്കുന്ന കാശ് അയ്യോ ഞാനത് ചോദിക്കുന്നതുകൊണ്ട് ആ സ്നേഹബന്ധം അവിടെ അവസാനിക്കരുത് എന്നൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, അവരാദ്യം വന്ന് കടം ചോദിച്ച പോലെ തന്നെ നമ്മളും ഒരു പടി താഴും. അപ്പം നമ്മുടെ സ്വരത്തിലും ഒരു യാചന വരും, എടാ ഇന്നാൾ ആ തന്ന പൈസ എനിക്കിപ്പോൾ ഒരു ആവശ്യമുണ്ട്, നിൻ്റെ കയ്യിലുണ്ടോ, ഒന്ന് തരാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ച് നമ്മളൊരു ഒരിങ്ങനെ ഒന്ന് താഴും. അപ്പം ശരിക്കും നമ്മളവിടെ യാചകരായി. അത് പഴമക്കാർ പറഞ്ഞത് വളരെ കറക്റ്റാണ്. കൊടു കടം ചോദിക്കുമ്പോൾ സത്യത്തിൽ നോ പറയാം. ആരാണ് സ്നേഹം, പണം സ്നേഹത്തെ കെടുത്തും എന്നാണ്. പണം ഇടയ്ക്ക് വന്നു കഴിഞ്ഞാൽ ആ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള സ്നേഹം കെടും. ഇപ്പൊ ഇവര് തമ്മിൽ നല്ല അടുപ്പമായിരുന്നു. ഇവ ഇങ്ങേരെ ഡേറ്റോ എല്ലാം പറയെടുക്കുകയോ എല്ലാം ചെയ്യുന്ന വളരെ അടുപ്പായിരുന്നു. ആ പണം എന്നുള്ളത് നടുക്ക് വന്നപ്പോൾ ഈ രണ്ട് വ്യക്തികൾ തമ്മിൽ ശത്രുവായി. ഇങ്ങേരുടെ അവസരങ്ങൾ മുഴുവൻ അങ്ങേര് കളയുന്നു, അവസരമില്ലാതിരിക്കുന്നു, ഇങ്ങേരെ ആ പണത്തിന് വേണ്ടി ചോദിച്ച് നടക്കുന്നു. അങ്ങനെ ഒരു വല്ലാത്ത ബന്ധത്തിലേക്ക് ആയിത്തീരുന്നു. ഇപ്പൊ പറഞ്ഞു കേട്ടോ, പറഞ്ഞതിന്ന് മനസ്സിലായോ? രണ്ടു വർഷക്കാലം സിനിമ പോലും ഇല്ലാതിരിക്കേണ്ട ഒരു അവസ്ഥയാണ്. ഓരോരുത്തർ ചോദിക്കുന്നത് എന്തുകൊണ്ടാണ്, എന്താണ് കാര്യം? അപ്പൊ എനിക്കറിയില്ല ഇങ്ങനെ ഒരു കാര്യമുണ്ടെന്ന്. പിന്നെ സിനിമാ രംഗം എന്ന് പറഞ്ഞാലും രാഷ്ട്രീയം എന്ന് പറഞ്ഞാലും ഈ കുതികാല് വെട്ട്, ചതി, വഞ്ചന, പിന്നീന്ന് കുത്തല്, ഇതെല്ലാം അടങ്ങിയതാണ് സിനിമാ ലോകം, രാഷ്ട്രീയം. അത് നമുക്കറിയാം. പക്ഷെ അതിൽ സാധാരണക്കാരായ ചിലർ വന്നു വിട്ട് പോകുമ്പോൾ ചിലപ്പോൾ സിനിമയുടെ കാപട്യമൊന്നും അറിയാതെ ചെന്ന് പെട്ട് ചിലപ്പോൾ കിടപ്പാടം പോലും നഷ്ടപ്പെട്ട് സിനിമയെടുത്ത് നശിച്ച് പെരുവഴിയിലായ ആൾക്കാരുമുണ്ട്. ബാക്കി കേൾക്കാം.
എങ്കിലും പരിപാടികളായിട്ട് ചെറിയ ചെറിയ പരിപാടികളൊക്കെ നമുക്ക് കിട്ടുമല്ലോ. ഏ അതുപോലും ഇല്ലാതെ ഒരു ഞാൻ രണ്ട് വർഷം ആയിട്ട് ഒരു പടം പോലും ചെയ്തില്ല എന്നുള്ളതാണ് അതിൻ്റെ സത്യം.
ഈ വിഷയത്തിൽ അമ്മയിൽ ഏതെങ്കിലും തരത്തിലുള്ള പരാതി നൽകിയിട്ടുണ്ടോ?
ഇല്ല, അമ്മയിൽ ഞാൻ അന്നാ വിളിച്ച് പറഞ്ഞാൽ അത് മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ പരാതിയായിട്ടൊന്നും ഞാൻ കൊടുത്തിട്ടൊന്നുമില്ല.
ഈ അക്കൗണ്ട് ത്രൂ ആണ് പൈസ നൽകിയതെന്ന് പറയുന്നു. അപ്പോൾ ഇനി എന്താണ് ഹരീഷിന്റെ നിലപാട്?
അക്കൗണ്ട് ത്രൂ ആണ് പൈസ കൊടുത്തത്. പക്ഷേ ഇനി എന്താണെന്നുള്ളത് ഞാൻ തീരുമാനിച്ചിട്ടൊന്നുമില്ല. ഇനിയിപ്പം ഇനി ഇതിപ്പോൾ ഇങ്ങനെ തുറന്നു പറഞ്ഞുകൊണ്ട് ഇനിയിപ്പം സിനിമയിൽ നിന്ന് മൊത്തം ചവിട്ടി പുറത്താക്കുമെന്ന് പറയാൻ പറ്റില്ല.
ഈ നിയമ നടപടികൾ സ്വീകരിക്കാനുള്ള
പറയുമ്പോൾ ഇടവേള ബാബുവിനോട് ചുമ്മാ ഒന്ന് പറഞ്ഞിട്ടേ ഉള്ളൂ. ഇടവേള ബാബു അത് ബാദുഷയോട് ചോദിക്കുന്നു, ഇത്രയേ ഉള്ളൂ. പക്ഷേ എങ്കിൽ ബാദുഷയുടെ ഭാഗം നിന്ന് ചിന്തിക്കുമ്പോൾ അതൊരു വലിയ അഭിമാന കോട്ടമായിട്ട് അവർക്ക് വരാം. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇവരെയൊക്കെ സംബന്ധിച്ച് വലിയ വലിയ പ്രൊഡ്യൂസർമാരാണ്. അവർക്കൊന്നും ഇരുപത് ലക്ഷം എന്ന് പറഞ്ഞാൽ രണ്ട് രൂപയുടെ വിലയുണ്ടാവില്ല. അപ്പൊ അതിനൊക്കെ വേണ്ടി ഇടവേള ബാബു വിളിക്കുന്നു, പൈസ കൊടുക്കണം എന്ന് പറയുന്നു ഒക്കെ പുള്ളിക്ക് വലിയ അഭിമാനക്ഷതം തോന്നിയിരിക്കാം. അപ്പൊ ഒരു വൈരാഗ്യം വരാം ചിലപ്പോൾ. അതുകൊണ്ട് ഹരീഷ് പറഞ്ഞ പോലെ രണ്ടു വർഷമായിട്ട് സിനിമയിൽ നിന്ന് അകറ്റി നിർത്താൻ ബാദുഷ ചെയ്യ ബാദുഷ പെരുമാറിയിട്ടുണ്ട്, നെഗറ്റീവായിട്ടൊക്കെ ഫീൽഡിൽ പറഞ്ഞിട്ടുണ്ട് എന്നാണ് ഹരീഷ് ചവിട്ടി പുറത്താക്കാം ഇനി എന്നും പറയുന്നത്. അപ്പൊ പുള്ളിക്കൊരു ഭയം ഉള്ള പോലെയൊക്കെ തന്നെയാണ്. സിനിമാ രംഗം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. സിനിമയിലെ അടികളി അഭ്യാസങ്ങൾ എല്ലാം പഠിച്ചിട്ട് വേണം അവിടെ ചെന്ന് കയറാൻ എന്നാ പറയുന്നത്. ഇപ്പൊ ഈ താരരാജാക്കന്മാരുടെ മക്കൾക്കാണ് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരികയില്ല. അവരെ ഇങ്ങനെ പൂട്ട് പൊഴിച്ച് തന്നെ കൊണ്ടുപോകുള്ളൂ, അവർക്കൊന്നും അറിയണ്ട, ചുമ്മാ വരിക അഭിനയിക്കുക പോവുക എന്നുള്ള രീതിയാണ്. പക്ഷെ ഇവരൊക്കെ എന്ന് പറയുമ്പോൾ വളരെ താഴേന്ന് വന്ന് കഴിവുകൊണ്ട്, ജന്മസിദ്ധമായ കഴിവുകൊണ്ട് അഭിനയിച്ചൊക്കെ കയറുന്നത്, അതിനൊന്നും ആ ഫീൽഡിലൊന്നും വലിയ വിലയൊന്നുമില്ല. എന്നാലും ഇങ്ങേരുടെ ഈ ഇന്റർവ്യൂ കണ്ടപ്പോൾ മനസ്സിന് എവിടെയോ ഒരു നോവ് അനുഭവപ്പെട്ടു. എന്നാൽ മറു സൈഡിൽ ഞാനൊക്കെ മനസ്സിലാക്കിയത് ബാദുഷ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഒരു നന്മ മരം എന്ന് തന്നെയാണ്. ഇതിൻ്റെ അകത്ത് ടൊവിനോയുടെ കാര്യം എടുത്തു പറയാനുണ്ട്. ടൊവിനോ ഒരു നന്മ മരം തന്നെയാണ്. പണ്ട് നമ്മൾ പ്രളയകാലത്ത് ടൊവിനോയുടെ ഫോട്ടോ ഒക്കെ പേപ്പറിൽ വന്ന് ഓർക്കുന്നില്ല, ആ പ്രളയകാലത്ത് ആൾക്കാരെ സഹായിക്കാൻ ഗ്യാസ് കുറ്റിയൊക്കെ എടുത്ത് പോക്കി, അത് അത് പിന്നെ കോമഡിയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ ടൊവിനോ ഒരു നല്ല വ്യക്തി തന്നെയാണ്. ഇങ്ങേരെ അങ്ങോട്ട് പോയി കണ്ട് എന്തുകൊണ്ട് പടത്തിൽ അഭിനയിക്കാൻ എ ആർ എം അഭിനയിക്കാൻ വന്നില്ല എന്ന് ചോദിക്കുന്നതായിട്ട് പറയുന്നില്ലേ ഹരീഷ്. അപ്പോൾ കണ്ടോ, ഹരീഷ് അന്നേരം അയാൾക്ക് അവസരമില്ലായിരിക്കും. അല്ല, ടൊവിനോ ഓർത്തിരുന്നത് ഫോൺ എടുക്കുന്നില്ല, സിനിമയിൽ അഭിനയിക്കാൻ വരുന്നില്ല, അത് എന്തുകൊണ്ടാ ചേട്ടൻ അങ്ങനെ ചെയ്യുന്നത്, അത് ആ ചോദിച്ച് ക്ലിയർ ചെയ്തു സംഭവം എന്താന്നുള്ളത്. ടൊവിനോ ഒരു നല്ല വ്യക്തി തന്നെയാണ്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.